നമസ്കാരം, വാർത്താവാരത്തിലേക്ക് സ്വാഗതം. നൂതനാശയങ്ങളുടെ വ്യത്യസ്ത കാഴ്ചകളുമായി മഞ്ചേരി ബോയ്സ് സ്കൂളിൽ സ്കൂൾ ശാസ്ത്രമേളക്ക് തുടക്കം. വിവിധ മേളകളിലായി കുട്ടികൾ തങ്ങളുടെ സർഗാത്മക കഴിവുകൾ കൊണ്ട് വിസ്മയം തീർത്തു.
ശാസ്ത്രരംഗങ്ങളിൽ കുട്ടികളുടെ കഴിവ് തെളിയിക്കാനായി മഞ്ചേരി ബോയ്സ് സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ വിശേഷങ്ങളിലേക്ക്. ശാസ്ത്രമേള, സാമൂഹ്യ ശാസ്ത്രമേള, ഗണിതമേള, പ്രവൃത്തി പരിചയമേള എന്നീ വിഭാഗത്തിൽപ്പെട്ട മേളകൾ നടന്നു. നിശ്ചല മാതൃക, പ്രവർത്തന മാതൃക, വിവിധ പരീക്ഷണങ്ങൾ, geometrical chart, puzzle, number chart, book binding, fabric painting, വർണ്ണക്കടലാസ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, ചിത്രത്തുന്നൽ, മരപ്പണി, പുരാതന വസ്തുക്കളുടെ ശേഖരണങ്ങൾ, വെജിറ്റബിൾ പ്രിന്റിംഗ്, പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ വിവിധ ഇനങ്ങളിലായി വിദ്യാർത്ഥികൾ ശാസ്ത്രോത്സവത്തിൽ തങ്ങളുടെ മികവുകൾ തെളിയിച്ചു. ഇനങ്ങളിൽ ജയിച്ച കുട്ടികളെ വിജയികളായി പ്രഖ്യാപിച്ചു. Media desk, Little Kites G B H S S Manjeri.
Manjeri boys സ്കൂളിൽ ഗ്രീൻ ആർമി ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മഞ്ചേരി ജി ബി എച്ച് എസ് എസിൽ ഗ്രീൻ ആർമിക്ക് തുടക്കമിട്ടു. Indian paediatric academy Malappuram secretary doctor Shafeed P ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണ ബോധം വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഇതിനു പിന്നിൽ. പരിപാടിയിൽ ശ്രീ അബ്ദുൽ നാസർ സ്വാഗതവും H M Joshi T K അധ്യക്ഷസ്ഥാനവും വഹിച്ചു. Staff secretary Manikandan sir, Sindhu V, Sharika P എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സരിത കെ വി നന്ദി പറഞ്ഞു.
ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ബോയ്സ് സ്കൂളിലെ യു പി വിഭാഗം സ്പേസ് ക്ലബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് യു പി ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ചാന്ദ്രപര്യവേഷണം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ക്ലാസ് നടത്തി. സ്പേസ് ക്ലബിലെ കുട്ടികൾ മൂന്ന് ടീമുകളായി തിരിഞ്ഞാണ് ക്ലാസ് എടുത്തത്. ക്ലബ് അംഗങ്ങൾ ക്ലാസ്സിന് നേതൃത്വം നൽകി. ബഹിരാകാശ രംഗത്തെ ഇന്ത്യയുടെ മുന്നേറ്റത്തെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാൻ ക്ലാസ് സഹായകരമായി. Media desk, Little Kites G B H S S Manjeri.
മഞ്ചേരി ബോയ്സ് സ്കൂളിൽ അത്ലറ്റിക്ക ടു ട്വന്റി ഫോർ കായികമേളക്ക് തുടക്കം. ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിജീവനത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറിയ രാജ്യത്തിന്റെ അഭിമാന താരം ശ്രീ വിനോദ് വി പി ഉദ്ഘാടനം നിർവഹിച്ചു.
മഞ്ചേരി ബോയ്സിന്റെ കായിക മാമാങ്കത്തിന് വേറിട്ട തുടക്കം. അതിജീവനത്തിന്റെ ഉത്തമ ഉദാഹരണമായ പഞ്ചഗുസ്തി ചാമ്പ്യൻ വിനോദ് വി പി സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന് തീയതികളിലായി നടക്കുന്ന മഞ്ചേരി ബോയ്സിന്റെ കായികമേള ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടോ? ഞാൻ രണ്ട് കാലും തളർന്ന വ്യക്തിയാണ്. അറുപത് ശതമാനമാണ് എൻ്റെ രണ്ട് കാലും തളർന്നിട്ടുള്ളത്. ഞാൻ ചെറിയൊരു കാര്യം പറയുന്നത്, നിങ്ങൾ വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്. ഞാൻ ചെറിയ ചെറിയൊരു കാര്യം മാത്രം പറയുന്നുള്ളൂ.
അംഗപരിമിതനായ താൻ നടക്കാൻ പോലും പ്രയാസപ്പെട്ടിരുന്നുവെന്നും കുട്ടികളെല്ലാവരും ഇത്തരം വേദികൾ വളരെ നന്നായി ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഹംഗറിയിൽ വെച്ച് നടന്ന ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡലും ദേശീയ തലത്തിൽ പത്ത് വർഷം തുടർച്ചയായി ഗോൾഡ് മെഡലും തനിക്ക് നേടാനായെന്നും ഓർമ്മിച്ചു.
ഞാൻ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ നാല് തവണ ഏഷ്യൻ ചാമ്പ്യനായി.
സ്പോർട്സ് താരങ്ങളായ ഷാനിൽ, ഒനീവ്, ആകർഷക, അവന്തിക എന്നിവർ ചേർന്ന് ദീപശിഖ പ്രയാണം നടത്തി ദീപം തെളിയിച്ചു. സ്പോർട്സ് അധ്യാപകൻ അജയരാജ് കെ പി ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഷീബ ജോസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പ്രേമ രാജീവ് കുടുംബശ്രീയുടെ ബാലസദസ്സ് ചോദ്യപ്പെട്ടി സ്ഥാപിച്ചു. മാർച്ച് പാസ്റ്റിൽ ഒന്നാം സ്ഥാനം നേടിയ റെഡ് ഗ്രൂപ്പ്, രണ്ടാം സ്ഥാനം നേടിയ ഗ്രീൻ ഗ്രൂപ്പ് എന്നിവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. High school sport captain Muhammad Dilshan sports പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബോയ്സിന്റെ ഹെഡ്മാസ്റ്റർ ടി കെ ജോഷി യോഗത്തിന് നന്ദി പറഞ്ഞു. Media desk, Little Kites G B H S S Manjeri.
വാർത്താവാരം അവസാനിക്കുകയാണ്. വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ചയിലെ വാർത്തകൾക്കായി കാത്തിരിക്കുക. നന്ദി.